ഇത് നമ്മുടെ മലാപ്പറമ്പ് മലാപ്പറമ്പുള്ള നമ്മുടെ സുരേഷ് ഏട്ടന്റെ ജ്യൂസ് കടയാണിത്. നമ്മൾ സ്ഥിരമായിട്ട് ജ്യൂസ് കഴിക്കാൻ വരുന്ന ഒരു സ്ഥലമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ജ്യൂസ് കടേന്റെ, നമ്മുടെ സുരേഷ് ഏട്ടന്റെ ജ്യൂസ് കടേന്റെ പ്രത്യേകത. അപ്പതാ സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടൻ എന്ന് പറയുമ്പോൾ ഇതാണ് ഞങ്ങളുടെ കുട്ടി സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടന്റെ പീടികയിൽ കുറെ വെറൈറ്റി ജ്യൂസുകളുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഓർഡർ ചെയ്ത ജ്യൂസ് ആപ്രിയോ അല്ലേ? ആപ്രിയോ എന്നല്ല എന്റെ പേര്. പുതിയ കണ്ടുപിടിച്ച ജ്യൂസ് അപ്പൊ വരും, എന്താണെന്ന് നോക്കട്ടെ. അപ്പോ എന്റെ ജ്യൂസ് വന്നിട്ടുണ്ട്. ഞാൻ ജ്യൂസ്, ഓ my God, ഇതാണ് ആപ്രിയോ എന്ന് പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ ജ്യൂസ്. നിങ്ങൾ കേറിക്കോളി. അതൊക്കെ ജ്യൂസ് കുടിക്കാനുള്ള തിരക്കാ. പുതിയ പുതിയ ജ്യൂസുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് സുരേഷ് ചേട്ടന്റെ. ഈ ജ്യൂസ് കണ്ടുപിടിച്ചിട്ടുള്ള ആള് ഇതാണ്. പല പല ജ്യൂസുകളും കുറെ കാലം കഴിയുമ്പോ ഇതാരാ പല സ്ഥലങ്ങളിലും സ്റ്റേറ്റുകളിലും ഒക്കെ എത്തുമ്പോ ഇതാരാ കണ്ടുപിടിച്ചെന്ന് അറിയില്ല.
അപ്പോ ഇതാ
അപ്പൊ ഇത് കഴിഞ്ഞ ദിവസം കണ്ടുപിടിച്ച പുതിയ ജ്യൂസാണ്.
ആപ്രിയോ.
ഞാനാണ് പരീക്ഷണ വസ്തു ആപ്രിയോ.
ആ, ഇതിന് കൊടൈക്കനാൽ കൊടൈക്കനാലിലെ പാഷൻ ഫ്രൂട്ട്, ആപ്പിൾ, പൈനാപ്പിൾ, ബദാം, പിന്നെ നമ്മൾ സ്പെഷ്യൽ റിസ്ക്കും സ്പെഷ്യൽ ഐറ്റംസ് കൂടി ചേർത്തപ്പോഴാണ്.
എന്തൊക്കെയാണ് ഇതിന്റെ അകത്തുള്ളത്? ഉറക്കെ പറഞ്ഞാലേ അതിന്റെ അകത്ത് കേൾക്കുള്ളൂ. കൊടൈക്കനാലിലെ ഫ്രഷ്, അതുകൊണ്ട് ആ റിസ്ക് കൂട്ടിയാണ് ആ റാ വന്നത്. ആപ്രിയോൻ അല്ലെ?
ആ, അതെ, ആപ്രിയോന്റെ ആറ്.
ആപ്രിയോന്റെ റായില് റിസ്ക് ആണ്.
ആ ആ ഒറ്റക്ക് കണ്ടെത്തിയതിന്റെ ഓം കൂടി ചേർത്തിട്ടാണ് ആപ്രിയോ ഒരുമിച്ച്
അപ്പൊ ആപ്പിള്, കൊടൈക്കനാലിലെ ഫാഷൻ ഫ്രൂട്ട്, ആ ഒറ്റക്ക് കണ്ടെത്തിയതിന്റെ ഒ എം റിസ്കിന്റെ ആറും ആണ്.
ചേർന്ന് ആ ആപ്രിയോ.
പിന്നെ ആപ്പിളിന്റെ ആ, അതാണ് ആപ്രിയോ.
അങ്ങനെ മൊത്തത്തിലാണ് ആപ്രിയോ എത്തിയത്.
ആ ഓക്കെ.
ആ അതെ ആ അതെ ഫാഷൻ.
ഫാഷൻ ഫ്രൂട്ടിന്റെ പിയും. അത് ഫാഷനാണോ പാഷനാണോ? ആ ആ കുടിച്ചോളൂ.
ആ
ഞാൻ കുടിച്ച്, ഞാനിവിടെ എന്നും വന്ന് കുടിക്കുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്നതായതുകൊണ്ട് സങ്കടം വന്നാലും സന്തോഷം വന്നാലും കോഴിക്കോടുകാർക്ക് ഭക്ഷണം കഴിച്ചിട്ട് അത് തീർക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
ഗോയ്.
അപ്പൊ ഇവിടെ വന്നിട്ട് ജ്യൂസ് കുടിച്ചിട്ടും ചില ചില സങ്കടങ്ങളും സന്തോഷങ്ങളും ഞങ്ങൾ ആഘോഷിക്കലുണ്ട്. അപ്പൊ പുതിയ ജ്യൂസ് ഇവിടെ മലാപ്പറമ്പില് സുരേഷ് ഏട്ടന്റെ പീടികയിൽ വന്ന്, എവിടെ നമ്മുടെ സുരേഷ് ഏട്ടാ മോലാലി, ഇതാണ് കൊടൈക്കനാലിലെ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞത്.
ഇതാണ് നമ്മളെ കൊടൈക്കനാലിലെ പാഷൻ ഫ്രൂട്ട്, കൊടൈക്കനാൽ. അതെ അതെ.
നമ്മുടെ നാടൻ ഫാഷൻ ഫ്രൂട്ട് അല്ല സുരേഷ് ഏട്ടൻ. ഇതാണ് ഞങ്ങളുടെ കൊച്ചു സുരേഷ് ഏട്ടൻ.
ആ ഓക്കെ.
എന്താണെന്ന് കണ്ടിട്ട് പറയാം, ഞാൻ കുടിക്കട്ടെ.
ഇനി അടുത്ത ആൾ ജ്യൂസ് പറയൂ.
ഇത് ഇതിന്റെ ടേസ്റ്റ് നമുക്ക് അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഒരു പ്രത്യേക തരം ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാരും വന്നിട്ട് ഈ ആപ്രിയോ എന്ന് പറഞ്ഞിട്ടുള്ള ജ്യൂസ് ഇവിടുന്ന് ഒന്ന് പരീക്ഷിക്കാം. അയ്യോ.
Strawberry, mango, chikoo, butter.